അപ്പോൾ ഒരു ഇഷ്യൂ ഉള്ള, ഒരു പ്രശ്നമുള്ള കുടുംബാംഗങ്ങൾ അവരാ പ്രശ്നം പരിഹരിക്കുമ്പോൾ ഒരു പരിഹർത്താവിനെ തേടണം എന്നത് എന്തായാലും പൊതുവായി എല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷെ ആ പരിഹർത്താവ് പലപ്പോഴും നാട്ടിലെ വാർഡ് മെമ്പറോ അതല്ലെങ്കിൽ നാട്ടിലെ ഒരു വലിയ ഒരാളൊക്കെ ആയിരിക്കും. ആരെയാണ് അവർ തിരഞ്ഞെടുക്കേണ്ടത്? തിരഞ്ഞെടുക്കുന്ന ആൾക്കുണ്ടാകേണ്ട ഗുണഗണങ്ങൾ എന്താണ്? അവർ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? അത് മുതൽക്ക് നമുക്ക് ചർച്ച ആരംഭിക്കാം.
ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇസ്ലാമിക സ്റ്റെപ്പുകൾ എന്തുകൊണ്ട് ആളുകൾ സ്വീകരിക്കുന്നില്ല എന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. അതായത് ഈ വിവാഹമോചനത്തിലേക്ക് എത്തുന്നത് ഒരു വാശിയും അതേപോലെ തന്നെ ഒരു വാശിയും വീറൊക്കെ വർദ്ധിച്ചു വരുമ്പോഴാണ്. അപ്പോൾ അവർ തീരുമാനമെടുത്ത് കഴിഞ്ഞു, എന്ത് ഇതിന് യോജിക്കരുത് എന്ന് തീരുമാനമായി.
മനസ്സുകൊണ്ട് തീരുമാനമായി
അപ്പം അത് രക്ഷിതാക്കന്മാരും കുടുംബങ്ങളും അതുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും എന്തല്ല, ഇസ്ലാമിൻ്റെ ഓരോ സ്റ്റെപ്പുകളും ഇവർക്ക് വീണ്ടും സാധ്യതകളുണ്ട് യോജിക്കാൻ.
അതെ
യോജിക്കരുതേ എന്ന് തീരുമാനിച്ചുകൊണ്ട് സ്റ്റെപ്പുകൾ നീക്കുന്ന ആളുകൾ എന്തായാലും യോജിപ്പിന് അനുകൂലമായ ചർച്ചകൾക്ക് എന്തെങ്കിലും നിൽക്കൂല.
അതെ
അതുകൊണ്ടാണ് ഇവർ മധ്യസ്ഥന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴും ഈ വിയോജിപ്പ് പൂർത്തിയാക്കി കൊടുക്കാൻ പറ്റിയ മധ്യസ്ഥന്മാരാണ് കണ്ടെത്തുക. അധികം ആളുകൾ കൊണ്ടുള്ള നല്ല സംസാരിക്കാൻ പറ്റിയ ആൾക്കാരാണ്.
ആ
അവർ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അവർക്ക് നമുക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല, അവരിങ്ങോട്ട് പറയുന്നത് കേൾക്കാനേ പറ്റുള്ളൂ. അപ്പം സമൂഹത്തിൽ എവിടെയും പോലീസ് സ്റ്റേഷനിലും എവിടെ വേണമെങ്കിലും പോയിട്ട് നാല് വർത്തമാനം പറയാൻ പറ്റുന്ന ആളുകളെയാണ് രണ്ട് വീട്ടുകാരും കൂട്ടുക.
അതെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ ഇസ്ലാമികമായ കാര്യങ്ങളെക്കുറിച്ചും പ്രായോഗികമായ സംഗതികളെക്കുറിച്ചും അറിയുന്ന ഇസ്ലാമിക വിവരമുള്ള പണ്ഡിതന്മാരെന്ന് നമ്മൾ പറഞ്ഞില്ലെങ്കിലും ഇസ്ലാമിക കാഴ്ചപ്പാടുകളുള്ള ആളുകൾ, അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യില്ല, തങ്ങൾക്ക് ഏതെങ്കിലും ഒരു കക്ഷിയോട് അനുകൂലം കാണിക്കുകയോ അനീതി കാണിക്കുകയോ ചെയ്യാതെ നിഷ്പക്ഷമായി നമ്മൾ യുരീദ ഇസ്ലാഹ് എന്ന് പറഞ്ഞില്ലേ, ഇവരെ ഒന്നിപ്പിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹമുള്ള വളരെ നിസ്വാർത്ഥരായിട്ടുള്ള നിഷ്പക്ഷരായിട്ടുള്ള ഇസ്ലാമിക ബോധമുള്ള ആളുകളെയാണ് പൊതുവെ ഇതിനെ മധ്യസ്ഥരാക്കാൻ നല്ലത്. അത് പലപ്പോഴും എന്താ വെച്ചാൽ ഈ രണ്ട് കുടുംബങ്ങളുമായിട്ടോ ആളുകളുമായിട്ടോ ഒന്നും പേഴ്സണൽ ബന്ധമുള്ളവരാവണ്ട. ഇപ്പോൾ നമ്മളൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനത്തെ കേസുകൾ വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരിക്കലും ഈ രണ്ട് കക്ഷികളെയും ഈ വിഷയത്തിന് വേണ്ടി മാത്രം നമ്മൾ പരിചയപ്പെടുന്നത്, അതിൻ്റെ മുമ്പ് നമുക്ക് അവരുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. അതുകൊണ്ട് ഈ രണ്ട് കക്ഷികളിൽ ഏതെങ്കിലും ഒരു കക്ഷിയോട് നമ്മുടെ മനസ്സിനെന്തില്ല, അവരിലെ ന്യായത്തിനല്ലാതെ ഇല്ല. ഇനി അങ്ങനെ ഒരു ഭാഗത്ത് ന്യായം ഒരു ഭാഗത്ത് അന്യായം ഉണ്ടെങ്കിൽ പോലും യോജിപ്പിക്കാൻ നല്ലത് എന്താണ്, ആ ഇവരിത്താണ് കംപ്ലീറ്റ് തെറ്റ് എന്നൊരു മധ്യസ്ഥൻ പറയുന്നത് കൊണ്ട് ഒരു യോജിപ്പിൻ്റെ സാധ്യത ഒരിക്കലും ഉണ്ടാവില്ല.
അതെ
നമ്മൾ ഒരു ഭാഗത്തൊരു തെറ്റ് കാണുമ്പോൾ അതുപോലൊരു തെറ്റ് ഇവിടെയുണ്ട്, അവിടെ കുറേ ശരികളുണ്ട്, ഇവിടെയും കുറേ ശരികളുണ്ട്, ചില മനസ്സിലാക്കായ്മകളൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞ് അവരെ പരമാവധി പ്രകോപിപ്പിക്കാതെ, ഏതെങ്കിലും ഒരു കക്ഷിക്ക് ക്ഷീണം സംഭവിക്കാതെ, രണ്ടു കാലം ഇനിയും കുറേ കാലം മുന്നോട്ട് പോകേണ്ടവരെന്ന നിലക്ക് യോജിപ്പിക്കാവുന്ന ആളുകളാണ് ഒരു മധ്യസ്ഥന്മാരായി വരാൻ എപ്പോഴും നല്ലത്.
അതെ അതെ.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.